അമേരിക്ക ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ വ്യാപാര ചുങ്കം അത് ഇന്നു മുതൽ നടപ്പിലാവുകയാണ്. അത് ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യയെ ബാധിക്കുക?
ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് വിജേഷേ. ഇത് അമേരിക്ക ഇത്തരത്തിൽ നിലപാടെടുക്കുമ്പോൾ ഇന്ത്യക്ക് അമേരിക്കയുടെ മേലുള്ള വിശ്വാസമാണ് തകർക്കപ്പെടുന്നത്. കാര്യം ഇന്ത്യ അമേരിക്ക ഒരു സൗഹൃദ രാഷ്ട്രമായിരുന്നു, രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ രാഷ്ട്രമായിരുന്നു. പക്ഷേ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപ് ഇപ്പോൾ നമ്മളെ ഒതുക്കത്തിൽ ചതിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. സത്യത്തിൽ അതായത് ഇപ്പോൾ പാകിസ്ഥാനോട് പോലും അമേരിക്കയ്ക്ക് വലിയ താല്പര്യമാണ്. പക്ഷേ ആ ഒരു സമീപനം ഇന്ത്യയുടെ കാര്യത്തിലില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ട്രംപ് പറഞ്ഞേക്കുന്നത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്തുമെന്നാണ്. അതുകൂടാതെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ടും അവിടെ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് കൊണ്ടും 100% പിഴ ഈടാക്കുമെന്നും അല്ലെങ്കിൽ 100% തീരുവ ഈടാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ട്രംപ് പറഞ്ഞത് റഷ്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് പിഴയുണ്ടാകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഈ 25% അതോ ട്രംപ് ഉദ്ദേശിക്കുന്ന 100% എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ആ 100% നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്ക എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു വിപണിയാണ്. അതിൻ്റെ കാരണവും അതായത് അമേരിക്ക ഇന്ത്യ ഈ വ്യാപാര കമ്മി എന്ന് പറയുന്നത് ഏകദേശം 65 ബില്യണ് മുകളിലാണ്. അതായത് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യ അമേരിക്കയിലോട്ട് ധാരാളം സാധനങ്ങൾ വിൽക്കുന്നു, എന്നാൽ അവിടുന്ന് അധികം വാങ്ങുന്നില്ല.
അതെ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള ഇടപാട് നഷ്ടക്കച്ചവടമാണെന്നാണ് ട്രംപിൻ്റെ നിലപാട്. അപ്പോൾ ഈ കമ്മി, ഈ കുറവ് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കാനായിട്ട് ട്രംപ് ശ്രമിക്കുന്നത്. അപ്പോൾ നിലവിൽ ട്രംപിൻ്റെ ഉദ്ദേശം നമ്മുടെ ഇന്ത്യൻ വിപണി തുറന്നു കിട്ടുക എന്നുള്ളതാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ഇന്ത്യൻ വിപണി തുറന്നു കിട്ടണം. അതായത് അമേരിക്കയിൽ കെട്ടിക്കിടക്കുന്ന കുറച്ച് കാർഷിക ഉൽപ്പന്നങ്ങളുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ സസ്യ എണ്ണ, ആപ്പിള്, ചോളം, അതേപോലെ കാര്യങ്ങളൊക്കെയുണ്ട്. അത് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്നാണ് ട്രംപിൻ്റെ ആഗ്രഹം. ഇതുകൂടാതെ ഇലക്ട്രിക് കാറുകൾ, ചില യന്ത്രോപകരണങ്ങൾ, വിമാനങ്ങൾ, ഇതൊക്കെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്നാണ് ട്രംപിൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ പൊതുവിപണിയിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനത്തിനായിരിക്കുമോ ഒരു അമേരിക്കൻ സാധനത്തിനായിരിക്കുമോ വില കൂടുതൽ? വിജേഷിൻ്റെ അഭിപ്രായം എന്താ?
എങ്ങനെ?
നമ്മളിപ്പോൾ നമ്മുടെ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്ന ഒരു ഉദാഹരണത്തിന് ഒരു സോപ്പ്, നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സോപ്പ്, നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു സോപ്പിന് ഏകദേശ വില ഒരു 30 രൂപയാണെന്ന് കണക്കാക്കുക.
ആ.
ഒരു അമേരിക്കൻ നിർമ്മിത സോപ്പിൻ്റെ വില എന്തായിരിക്കും?
അതിൽ കൂടുതലായിരിക്കും.
അതിൻ്റെ മതിപ്പ് വില കൂടുമെന്നുള്ളത് സത്യമാണ്. അതുമാത്രമല്ല അമേരിക്കയുടെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ സ്വാഭാവികമായും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അധികമായ വിലയുണ്ടാകും, അല്ലെങ്കിൽ തീവിലയുണ്ടാകുമെന്നർത്ഥം. അപ്പോൾ ആ സാധനങ്ങൾ നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ വിറ്റഴിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് കുറവാണ്. മറ്റൊന്നുകൂടിയുണ്ട്. ഇപ്പോൾ അമേരിക്ക ഇന്ത്യയിലോട്ട് കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഇറക്കുമതി ചെയ്യുന്നതെന്നിരിക്കട്ടെ, ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്.
അപ്പോൾ ഇന്ത്യയിലെ കാർഷിക വിഭവങ്ങളുടെ വിപണി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ടെത്തുകയാൽ തകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു കാരണവശാലും നമ്മൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഏതാണ്ട് 40% നികുതി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരിക്കുന്നത്. കാരണം നമ്മുടെ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ട്രംപിനിത് സ്വീകാര്യമല്ല, അത് കുറച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ്. ട്രംപ് ആരോപിക്കുന്നത് ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ നിരക്ക് ഈടാക്കുന്ന രാജ്യമെന്നാണ്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഇത്ര 25% നികുതി ഈടാക്കുന്നതെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്, അല്ലെ ട്രംപ് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നു, അതും ട്രംപിന് സ്വീകാര്യമല്ല. കാരണം റഷ്യ ഉക്രൈനുമായിട്ട് യുദ്ധത്തിലേർപ്പെടുന്നു. അപ്പോൾ ട്രംപിൻ്റെ നിലപാട് 50 ദിവസം കൊണ്ട് ആ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാകണം, സമാധാനം ഉണ്ടാക്കണമെന്നാണ്. ആ 50 എന്നുള്ളത് ഇപ്പോൾ 12 ദിവസമാക്കി ട്രംപ് ചുരുക്കിയിട്ടുണ്ട്. കാരണം ഈ 12 ദിവസമാക്കി എത്രയും പെട്ടെന്ന് ആ പ്രശ്നം പരിഹരിക്കേണ്ടത് ട്രംപിൻ്റെ ആവശ്യമാണ്. കാരണം ട്രംപിന് ഇതും പറഞ്ഞിട്ട് വേണം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം മേടിക്കാൻ. അപ്പോൾ ഇന്ത്യ റഷ്യയുമായിട്ട് ദീർഘകാല ചങ്ങാത്തമുള്ള രാഷ്ട്രമാണ്. ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് എണ്ണ കിട്ടുന്നത് വലിയ സഹായ നിരക്കിലാണ്. 2022 മുതൽ, അതായത് റഷ്യക്ക് നേരെ വലിയ ഉപരോധം വന്ന സമയത്താണ്, അല്ലെങ്കിൽ കോവിഡിന് ശേഷമാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങാൻ തുടങ്ങി കൃത്യമായി. അതിനു മുമ്പ് വരെ 0.2% വാങ്ങൽ ഇപ്പോൾ ഏതാണ്ട് 40% എണ്ണ റഷ്യയിൽ നിന്നാണ് ഇന്ത്യ വാങ്ങുന്നത്. അതായത് ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാഷ്ട്രം ഇപ്പോൾ റഷ്യയാണ്. അതുമാത്രമല്ല, റഷ്യ ഇന്ത്യക്ക് ഏതാണ്ട് ബാരലിന് $60 കണക്കാക്കിയാണ് എണ്ണ തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
എന്നാൽ റഷ്യയിൽ നിന്ന് വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ ബാരലിന് ഏകദേശം 120 130 കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അത് സ്വീകാര്യമല്ല. അപ്പോൾ ഇന്ത്യയുടെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് അപ്പോൾ ഇന്ത്യ ഇപ്പോൾ സാധാരണഗതിയിൽ അമേരിക്ക ഇത്തരം നടപടികളിലേക്ക് നീങ്ങുമ്പോൾ ഇപ്പോൾ ചൈന അടക്കമുള്ള രാഷ്ട്രങ്ങൾ പ്രതികാര നടപടി എന്ന നിലയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി വർദ്ധിപ്പിച്ചിരുന്നു. പക്ഷേ ഇന്ത്യ ഇക്കാര്യത്തിൽ അങ്ങനെ ചെയ്തിട്ടില്ല. പകരം ഇന്ത്യ ഒരു തന്ത്രപരമായ തീരുമാനമെടുത്തു. അമേരിക്ക ഇന്ത്യക്ക് F-35 അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവിടെ നിന്ന് നമ്മൾ വാങ്ങണം. പക്ഷേ ഇന്ത്യ നിലപാടെടുത്ത് അത് വേണ്ട. അന്തിമമായി തീരുമാനമെടുത്ത് F-35 ഞങ്ങൾ വാങ്ങുന്നില്ല. പകരം നമ്മൾ റഷ്യയുമായി അവരുടെ സുഖോയ് 57 വാങ്ങാനായിട്ടുള്ള നടപടികൾ തുടങ്ങി വെക്കുകയാണ്.
സുഖോയ്.
അതിനൊരു ഗുണമുണ്ട്. F-35 വാങ്ങിയാൽ അതിൻ്റെ സാങ്കേതിക സംവിധാനങ്ങൾ നമുക്ക് കിട്ടില്ല. പക്ഷേ സുഖോയ് 57 അത് ഇന്ത്യയുമായി സംയുക്തമായി നിർമ്മിക്കാൻ റഷ്യ തയ്യാറാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് സ്വീകാര്യമായ വിലയിൽ ആ വിമാനങ്ങൾ കിട്ടും. അതിൻ്റെ സാങ്കേതിക സംവിധാനങ്ങളും ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ അതിന് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ അമേരിക്കൻ വിമാനം വേണ്ടെന്ന് തന്നെ വെക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ചെറിയൊരു സംഗതി കൂടി ഉണ്ടായി. അതായത് ഇന്ത്യയിലെ പൊതുമേഖലാ എണ്ണ കമ്പനികൾ, കൃത്യമായി പറഞ്ഞാൽ Bharat Petroleum Corporation, Hindustan Petroleum, Indian Oil Corporation തുടങ്ങിയ പൊതുമേഖലാ എണ്ണ കമ്പനികളൊക്കെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തൽക്കാലം ഒന്ന് നിർത്തിവെച്ചേക്കുകയാണ്. പക്ഷേ നമുക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. ഇന്ത്യയിലെ അതായത് സ്വകാര്യ മേഖലയിലെ വിതരണ ശൃംഖലയായ പ്രമുഖരായ റിലയൻസും നമ്മുടെ നയര എന്ന് പറയുന്ന റോസ്നെഫ്റ്റിൻ്റെ, അതായത് റോസ്നെഫ്റ്റ് റഷ്യൻ കമ്പനിയാണ്, അവരുടെ സബ്സിഡിയറിയായ നയരയും ആണ് ഏറ്റവും കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്നത്. അതായത് മൊത്തം 100% 60% ഈ സ്വകാര്യ ഏജൻസികളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ റഷ്യയുമായിട്ട് നമുക്ക് സുഗമമായിട്ട് ഇനിയും ഇന്ധനം കിട്ടാനുള്ള വഴിയുണ്ട്. ഇന്ത്യക്ക് അമേരിക്കയോട് ന്യായം പറയുകയും ചെയ്യാം, ഞങ്ങളുടെ സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള കമ്പനികൾക്ക് ഞങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, അവരിപ്പോൾ ഇന്ധനം വാങ്ങുന്നില്ല എന്നുള്ളത്. പക്ഷേ റഷ്യയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് പൊതുവേ നോക്കുമ്പോൾ അതും തിരിച്ചടി തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് സ്വീകാര്യമായൊരു വിലയിലാണ് റഷ്യ ഇന്ധനം തന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ 0.2% ഏതാണ്ടിപ്പോൾ 40% എത്തി നിൽക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് ആവശ്യമുള്ളതിൻ്റെ 85% നമുക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയുണ്ട് എണ്ണയ്ക്ക്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് നിലവിൽ റഷ്യ നല്ലൊരു പങ്കാളിയാണ്. കാരണം ഇന്ത്യക്ക് സ്വീകാര്യമായ വിലയിൽ എണ്ണ കിട്ടുന്നു എന്നുള്ളത്. അപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ തന്ത്രപരമായി നമ്മുടെ പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഖത്തറിൽ നിന്ന് എണ്ണ എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്.
ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
അത്തരത്തിലുള്ള നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെയും നമ്മൾ തൽക്കാലത്തെ ഈ പ്രതിസന്ധി പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു തന്ത്രമായി സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഇക്കാര്യത്തിൽ, അതായത് അമേരിക്ക എടുക്കുന്ന നിലപാടിനോട് ഒട്ടും യോജിപ്പില്ല. പക്ഷേ നമ്മുടെ എണ്ണയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു തന്ത്രപരമായ സമീപനം ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.